നമസ്കാരം.
നമസ്കാരമുണ്ട്.
രമേശ് എന്നാ എൻ്റെ പേര്.
രമേശ് ചേട്ടാ, നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടുള്ള വരവാണിത്.
രമേശ് എന്ന് പറഞ്ഞാൽ എത്ര നാണം കെട്ട പേരാന്നോ?
അയ്യോ അല്ലല്ല, വളരെ നല്ല പേരാണ്.
Thank you.
വിവരമുള്ളവർക്ക് അതൊക്കെ അറിയാം. രമേശ് എന്ന് പറഞ്ഞ ഈ പേരും കൊണ്ടല്ലേ ഈ ജീവിതം ഇങ്ങനെ ഉയർന്നു വന്നത്.
അതെ, thank you.
അതെ, ഒരു സങ്കടം പറയാൻ വേണ്ടി വന്നതാണ്.
അയ്യോ, ഞങ്ങളിവിടെ സന്തോഷം മാത്രം പറയുന്നൊരു പരിപാടിയാണിത്.
അല്ല, എൻ്റെ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം കിട്ടുമെന്ന് പുറത്തോരോരുത്തർ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ഓ, നിങ്ങൾക്ക് സന്തോഷം വേണം.
ഓ,
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സഹായിക്കാം ചേട്ടാ.
എൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചുപോയി. തലയ്ക്കടി കൊണ്ടാ മരിച്ചത്.
അയ്യോ ചേട്ടാ, അയ്യോ കരയില്ലേ, കരയില്ലേ, സ്റ്റേജാണ്, കരയല്ലേ കരയില്ലേ.
കരയില്ലേട്ടാ?
ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചാ പിന്നെ എങ്ങനെ കരയാണ്ടിരിക്കും?
ആ ആ
സത്യം പറയാമല്ലോ, എൻ്റെ ഭാര്യയുടെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു
എന്നെയോ അനുശ്രീനെയോ?
ഇവിടെ Rameshpisharody തന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ആഹാ,
ജീവിച്ചിരുന്നപ്പോ ഉണ്ട് അദ്ദേഹത്തിന് ഇത് കാണണം കാണണം എന്ന് പറയും.
ആ
എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എനിക്ക് സാധിച്ചില്ല കൊണ്ടത് കാണിക്കാൻ.
അയ്യോടാ, എന്നെ ഒന്ന് വിളിച്ചായിരുന്നെങ്കിൽ ഞാൻ ഒന്ന് കാണാമായിരുന്നു അദ്ദേഹത്തിനെ.
നമ്പറില്ലായിരുന്നു എൻ്റെ കയ്യിൽ.
ആ
അല്ലെങ്കിൽ ഞാൻ വന്ന് കണ്ടെങ്കിലും എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ആ
സത്യം പറഞ്ഞാൽ വലിയ അധ്വാനിയായിരുന്നു ആള്.
ആ
ജോലി ഇഷ്ടം പോലെ അധ്വാനിക്കുന്ന ആളായിരുന്നു.
ആ
കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അധ്വാനിക്കാൻ പോയിട്ടില്ല.
അല്ല, ആ ആ അപ്പൊ നിങ്ങൾ പുള്ളിനെ പണിക്ക് വിട്ടില്ല, നിങ്ങൾ തന്നെ എല്ലാ ജോലിയും ചെയ്ത്.
അതല്ല, ഞാനേ അധ്വാനിക്കാൻ പോയിട്ടില്ല, അദ്ദേഹം അധ്വാനിക്കാൻ പോയി.
ആ, പുള്ളിനെ കൊണ്ട് പണിയെടുത്ത് തന്നെയായിരുന്നു. ആ ആ
നമുക്കിത് ശീലമില്ലല്ലോ. പുള്ളി അങ്ങ് അധ്വാനിക്കാൻ അങ്ങനെ വീട് കഴിഞ്ഞു പെട്ടെന്ന് ഇങ്ങനെ ഒരു തലയ്ക്ക് അടികൊണ്ട് മരിച്ചത്.
ഓ
അപ്പൊ അവസാനത്തെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ.
അപ്പൊ ഇനിയിപ്പോ നമുക്കങ്ങനെ കാണാനോ തൊടാനോ എന്നെ തൊടണമെന്നൊരു ആഗ്രഹം ഉണ്ടോ ചെയ്യാൻ പറ്റില്ലല്ലോ സുഹൃത്തെ.
ഇവിടെ
അല്ല, അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അപ്പൊ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടുമല്ലോ.
ഓ,
പിഷാരടി അതിനകത്തൊന്ന് തൊടുകെങ്കിലും ചെയ്ത
തൊട്ട
അതെ, നല്ലതാണ് ചെയ്യാം.
ഇവിടെ അല്ല, അത് നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ അത്രയും സ്നേഹിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാനത് തരും.
ഇതിനകത്ത് അവിടുന്ന് എടുത്തു വെച്ചപ്പോ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു.
കല്ലോ
ഇത് ചിതാഭസ്മൊന്നുമല്ലല്ലോ, ഇതൊരു കരിങ്കല്ലല്ലേ?
ഓ, ഒരു സെക്കൻഡ്. ആ SI സാറേ, ആ അതെ, അച്ഛൻ്റെ മരണമൊഴിയിലേ കല്ലുകൊണ്ട് രമേശ് അടിച്ചു കൊന്നു എന്നല്ലേ? ആ, അത് ഞാൻ ഈ രമേശ് അല്ല, യഥാർത്ഥ രമേശിനെ ഫിംഗർ പ്രിന്റോട് കൂടി ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. സാറേ,
ചേട്ടാ വാ, നമുക്ക് പരിപാടി തീർക്കാം. അങ്ങനെ പുറകെ പോയിട്ട് കാര്യമില്ല.
അല്ല, എന്തായാലും സങ്കടം കൊണ്ട് വന്ന ഒരാൾക്കേ നമ്മള് ഈ പരിപാടി കൊണ്ടൊരു സന്തോഷം കൊടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
രഞ്ജനും ഞാനും കൂടെ ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിന് വരുമ്പം രഞ്ജന് ഈ നമ്മുടെ അരൂര് കഴിഞ്ഞിട്ട് ഉള്ള അടുത്ത സ്റ്റോപ്പിൽ പള്ളുരുത്തിയിൽ എങ്ങാണ്ടാണ് ഇറങ്ങേണ്ടത്. പക്ഷേ ട്രാൻസ്പോർട്ട് ബസ്സിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ അരൂര് കഴിഞ്ഞിട്ടുള്ള പോയി കഴിഞ്ഞാൽ പിന്നെ ചാലക്കുടി വരെയുള്ള ടിക്കറ്റ് എടുക്കണം. ഓരോ പോയിന്റ് ആണല്ലോ.
ഓ,
ഇതിന് തൊട്ടടുത്ത സ്റ്റോപ്പ് ആണ് താനും ചാലക്കുടി വരെയുള്ള ടിക്കറ്റ് എടുക്കണം. ചാലക്കുടി നിന്നാണ് അടുത്ത പോയിന്റ് മാറുന്നത്. അപ്പൊ പരമാവധി അരൂര് ടിക്കറ്റ് എടുക്കും, 30 രൂപയ്ക്കൊക്കെ കുറവുണ്ടാവും. എന്നിട്ട് ഉറങ്ങിയ പോലെ കിടന്നിട്ട് ഇവിടെ എത്താറാകുമ്പോ എണീറ്റിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റോപ്പിൽ ഇറങ്ങും. ഇതാണ് രഞ്ജനും ഞാനും തിരുവനന്തപുരത്ത് വരുമ്പോൾ ചെയ്തത്. അപ്പൊ രഞ്ജനെ നിങ്ങൾക്കറിയാലോ, രഞ്ജന്റെ ശബ്ദം എന്തായി കുറെ നാളെ കണ്ടിട്ട് ഇങ്ങനത്തെ ഒരു ശബ്ദമാണ് രഞ്ജനുള്ളത്. അപ്പൊ രഞ്ജനെ സംബന്ധിച്ച് ഈ ശബ്ദമായതുകൊണ്ട് തന്നെ ഒരേ ബസ്സിൽ ഒരേ ട്രാൻസ്പോർട്ടിൽ അറിയാണ്ട് കയറിപ്പോയി ഒരു മാസം വ്യത്യാസത്തില്. അപ്പൊ ഈ കണ്ടക്ടർ നോട്ടിട്ട് വെച്ചേക്കോ ഈ പുള്ളിയുടെ അടവ് അറിയാനായിട്ട്. അങ്ങനെ അരൂര് കഴിഞ്ഞു, രഞ്ജൻ ഉറങ്ങിയ പോലെ പോയി കണ്ടക്ടർ വന്ന് എണീപ്പിച്ചു. ഹലോ, നിന്റെ ടിക്കറ്റ് ഒന്ന് കാണിച്ച് ചോദിച്ചു. അപ്പൊ അരൂര് വരേ ഉള്ളൂ, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോകുന്നത്. 90 രൂപ തരണമെന്ന് പറഞ്ഞ് കണ്ടക്ടർ വഴക്കുണ്ടാക്കി ഇവന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇവൻ ബസ് മുഴുവൻ ആകെ നാണക്കെട്ട് ആകെ പ്രശ്നമായി. അപ്പൊ ഞാൻ രഞ്ജനും കൂടെ ബസ്സിൽ ഞാൻ മിണ്ടാണ്ടിരിക്കുക, വഴക്ക് നടക്കുന്ന സമയത്ത് മുഴുവൻ എനിക്കറിയാത്ത പോലെ ഇരിക്കും കേട്ടോ. രഞ്ജൻ ഈ ചീത്ത മുഴുവൻ കേട്ടിട്ട് പള്ളുരുത്തിയിലെത്തിയപ്പോ ഇറങ്ങാറായപ്പം രഞ്ജൻ എന്നോട് ചോദിക്കും, ഞാനപ്പോ ബസ്സിനകത്തിരിക്കുകയാണ്. അതെ, രാത്രി ആയതുകൊണ്ട് ബസ്സിന്റെ സൗണ്ടായോണ്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇയാളെ ചീത്ത വിളിക്കും. ബസ്സിനകത്ത് നിന്ന് എനിക്ക് വിളിക്കാൻ പറ്റൂല, പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇയാളെ ചീത്ത വിളിക്കും. അപ്പൊ ഒരു പ്രശ്നമുണ്ട്, ഈ ശബ്ദം കൊണ്ട് ചീത്ത വിളിച്ച അയാൾ കേൾക്കൂല. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വായനക്കും പിഷാരടി വണ്ടിക്കകത്തിരുന്ന് ഡബ് ചെയ്യണമെന്ന്. എന്നെ കണ്ടക്ടർ പിടിച്ചിരിക്കൂലോ വണ്ടിക്കകത്തുനിന്ന്, അവനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ പറയണ്ടേ. അത് പറഞ്ഞ ആളാണ് രഞ്ജൻ. ആ രഞ്ജന്റെ ശിഷ്യനാണ് ഈ വന്നിരിക്കുന്നത്.
ശിഷ്യനാണ്. ഓ.